ഇനി ഞാൻ എന്റെ ഒരു അടുത്തൊരു പരീക്ഷണം കാണിച്ചു തരാം. അതിനായിട്ട് ഒരു അഞ്ച് നാടൻ മാങ്ങ എടുത്തിട്ട് അത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കാം. അതിൽ കൂടുതൽ വേണ്ടുന്നവർക്ക് അത്രയും എടുക്കാം. ഞാൻ എന്റെ ഒരു പരീക്ഷണം മാത്രമായതുകൊണ്ടാണ് അഞ്ചിൽ വെച്ച് ഒതുക്കിയത്. എന്നിട്ട് അതിന്റെ തൊലി ഇതാ ഇതുപോലെ എടുത്ത് കളയാം. എന്നിട്ട് അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് പഴുത്ത മാങ്ങേന്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചതിന് ശേഷം നമുക്ക് ആ മാങ്ങ ഒരു ചട്ടിയിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്ക് ഒരു കഷ്ണം വെല്ലവും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇച്ചിരി ഉപ്പും മഞ്ഞളും മുളകും നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്കത് നന്നായിട്ട് വേവിക്കാൻ വെക്കാം. അത് വെന്ത് വരുന്നവരെ നമ്മൾ വെറുതെ നിൽക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത പണി നോക്കാം. അതിനായിട്ട് നമുക്കൊരു ജാറെടുത്ത് അതിലേക്ക് ചെറുകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ച് വെച്ച തേങ്ങ എടുത്തിട്ട് നമ്മൾ ഗ്യാസിന്റെ അടുത്തേക്ക് മന്ദം മന്ദം നടന്ന് നീങ്ങിക്കഴിഞ്ഞാൽ അവിടെ ആ ചട്ടിയിൽ ഇതാ ഈ മാങ്ങ ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ സിമ്പിളാ, ആ അരച്ച് വെച്ച തേങ്ങ അതിലങ്ങ് ചേർത്ത് കൊടുത്തിട്ട് അതൊന്നും കൂടെ അങ്ങ് പതപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ആ മാങ്ങക്കറി അങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കുഞ്ഞി പാത്രത്തിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും അതിലേക്ക് കുറച്ച് കടുകും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് അതെടുത്ത് ഇതിലോട്ടങ്ങ് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കാം. എന്നിട്ട് ചോറിനൊന്ന് കൂട്ടി നോക്ക്, ബാക്കി എന്നിട്ട് കാണാം.